കോട്ടയം മെഡിക്കൽ കോളേജിൽ അപകടത്തിൽ കളക്ടറുടെ അന്വേഷണം ഇന്ന് ആരംഭിക്കും. Collector John V Samuel medical കോളേജിലെത്തി തെളിവുകൾ ശേഖരിക്കും. അതേസമയം സർക്കാരിനെതിരെ കടുത്ത പ്രതിഷേധം ഇന്നും തുടരും. ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ മെഡിക്കൽ കോളേജിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തും. വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പനുണ്ട്. മിഥുൻ, വ്യാപക പ്രതിഷേധമാണ് മെഡിക്കൽ കോളേജിലെ അനാസ്ഥയ്ക്കെതിരെ ഉയരുന്നത്.
തീർച്ചയായിട്ടും അതിശക്തമായിട്ടുള്ള പ്രതിഷേധമായിരുന്നു കഴിഞ്ഞ ദിവസം ഈ അപകടത്തിന് പിന്നാലെ സർക്കാർ പ്രതിനിധിക്ക് നേരെ ഉണ്ടായിരുന്നത്. മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി പ്രതിഷേധമുണ്ടായിരുന്നു, വീണ ജോർജിനെതിരെ ഉണ്ടായിരുന്നു പ്രതിഷേധം. ഈ വീണ ജോർജിനെതിരെ നരഹത്യക്ക് കേസെടുക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുകയുണ്ടായി. രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധം സംസ്ഥാനത്തൊട്ടാകെ ഉണ്ടായി. അതിന്റെ ഒരു തുടർച്ച ഇന്നും ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് പതിനൊന്ന് മണിക്കാണ് ഈ ഇന്നലെ മരിച്ച അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ സംസ്കാര ചടങ്ങുകൾ തലയോലപ്പറമ്പിൽ നടക്കുക. ഇപ്പോൾ മുട്ടുചിറ സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിലാണ് ബിന്ദുവിന്റെ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. ഇന്ന് ഇന്ന് ആ വൈകാതെ തന്നെ ആ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോവുകയും പൊതുദർശനമടക്കം പൂർത്തിയാക്കിയതിനു ശേഷം സംസ്കാര ചടങ്ങുകൾ നടക്കും. ഈ സംസ്കാര ചടങ്ങുകൾക്ക് ശേഷമാണ് ഇന്ന് പ്രതിഷേധം നടക്കുക. ഇന്ന് ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഇന്ന് മെഡിക്കൽ കോളേജിലേക്ക് പ്രതിഷേധ മാർച്ചുണ്ട്. ശോഭാ സുരേന്ദ്രനാണ്, ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രന്റെ നേതൃത്വത്തിലാണ് ഇന്നത്തെ മാർച്ച് നടക്കുക. കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ചും ഇന്ന് നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ K P C C president Sunny Joseph ഇന്ന് ഈ അപകട സ്ഥലം സന്ദർശിച്ച് സന്ദർശിക്കും. മറ്റ് വിവിധ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ നേതൃത്വത്തിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഇന്ന് തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഇന്ന് ഈ സംഭവവുമായി ബന്ധപ്പെട്ട സംഭവത്തിലെ വീഴ്ചകളെ സംബന്ധിച്ച് പഠിക്കുന്നതിന് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് ജില്ലാ കളക്ടറെ ആരോഗ്യമന്ത്രി ചുമതലപ്പെടുത്തിയിരുന്നു. അതിന്റെ അന്വേഷണം ജില്ലാ കളക്ടർ ഇന്ന് ഇന്ന് നടത്തും, ഇന്ന് ആരംഭിക്കുമെന്നാണ് ജില്ലാ ജില്ലാ കളക്ടർ വ്യക്തമാക്കിയിരുന്നത്. ഇന്ന് രാവിലെ ഇത് സംബന്ധിച്ചൊരു തെളിവ് ശേഖരണത്തിനായി സംഭവ സ്ഥലത്തേക്ക് എത്തുകയും അതുപോലെ തന്നെ ബന്ധപ്പെട്ടവരുമായി സംസാരിക്കുകയും ചെയ്യുമെന്ന് ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരാഴ്ചക്കകം റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് ജില്ലാ കളക്ടർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ പ്രധാനമായും അന്വേഷിക്കുക ഈ അപകടം നടന്നത് സംബന്ധിച്ച വിശദാംശങ്ങളും അപകടത്തിന് ശേഷം രക്ഷാപ്രവർത്തനം വൈകിയതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുമാണ് അന്വേഷിക്കുക. ഇതിനു വേണ്ടിയുള്ള തെളിവുകൾ ശേഖരിക്കും. പ്രാഥമികമായി കഴിഞ്ഞ ദിവസം ജില്ലാ കളക്ടർ ഇക്കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നുവെങ്കിലും ഈ അന്വേഷണത്തിന്റെ ചുമതല നൽകിയതിനു ശേഷമുള്ള വിശദമായിട്ടുള്ള അന്വേഷണം ഇന്ന് ആരംഭിക്കുകയാണ് ചെയ്യുക. ഇതിന്റെ ഭാഗമായി സൂപ്രണ്ട്, അതുപോലെ തന്നെ ആശുപത്രി അധികൃതരുമായും ഒപ്പം ഓർത്തോ വിഭാഗം മേധാവിമാരുമായും പോലീസ്, അതുപോലെ തന്നെ ഫയർഫോഴ്സ് അധികൃതരുമായും ജില്ലാ കളക്ടർ സംസാരിക്കും. എപ്പോഴാണ് പ്രധാനമായും അറിയേണ്ടത്, എപ്പോഴാണ് രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. ആരംഭിക്കാൻ നേരിട്ട തടസ്സങ്ങൾ സംബന്ധിച്ചിട്ടുള്ള വിശദമായ അന്വേഷണമാണ് അദ്ദേഹം നടത്തുക എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രധാനമായും സർക്കാരിനെതിരെ ഉയരുന്ന ആരോപണം എന്ന് പറയുന്നത് കെട്ടിടത്തിന്റെ പഴക്കത്തിനെ സംബന്ധിച്ചും അതുപോലെ തന്നെ ഈ പഴകിയ കെട്ടിടത്തിൽ തന്നെ അല്ലെങ്കിൽ തകർന്ന് ഉപയോഗ ഉപയോഗക്ഷമമല്ലാത്ത കെട്ടിടത്തിൽ ഇത് പ്രവർത്തിക്ക് തുടർന്നും പ്രവർത്തിക്കാനുണ്ടായ സാഹചര്യത്തെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം സൂപ്രണ്ട് അധി സൂപ്രണ്ടും അതുപോലെ തന്നെ മെഡിക്കൽ കോളേജ് അധികൃതരും ഒരു വിശദീകരണം നൽകിയിരുന്നു. ഇത് സംബന്ധിച്ച് ചില രേഖകളും കൂടി പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ഇതിന്റെ ബലക്ഷയം കണ്ടെത്തുകയും തുടർന്നും പക്ഷേ മറ്റ് സൗകര്യങ്ങളില്ലാതെ ബദൽ സംവിധാനങ്ങളില്ലാതെ ഈ ബൃഹത്തായിട്ടുള്ള വാർഡുകൾ അവരുടെ പ്രവർത്തനം മാറ്റാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഘട്ടം ഘട്ടമായിട്ടുള്ള പ്രവർത്തനം മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നടത്തി വരികയായിരുന്നു എന്നാണ് ഇപ്പോൾ സൂപ്രണ്ട് അടക്കം വ്യക്തമാക്കിയിരുന്നത്. ഇത് സംബന്ധിച്ചിട്ടുള്ള വിവിധ വകുപ്പുകൾ, ഈ കെട്ടിടത്തിന്റെ പഴക്കവും ഇത് സംബന്ധിച്ച വിവിധ വകുപ്പുകൾ ഡി ഇ അടക്കം നൽകിയിരിക്കുന്ന മുന്നറിയിപ്പുകളും അതിലെടുത്തിരിക്കുന്ന സൂപ്രണ്ട് അടക്കമുള്ളവർ ആ മുന്നറിയിപ്പുകൾ എടുത്തിരിക്കുന്ന നടപടികളും പ്രധാനമായും ഈ അന്വേഷണത്തിന്റെ ഭാഗമാകുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും പക്ഷേ ആദ്യഘട്ടത്തിൽ ഈ ഒരു വിഷയത്തെ ലഘൂകരിക്കാനുള്ള ഒരു ശ്രമം ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ കൂടിയായിട്ടുള്ള അന്വേഷണത്തിന്റെ ചുമതലയുള്ള കളക്ടർ ജോൺ വി സാമുവൽ നടത്തിയതായി കഴിഞ്ഞ ദിവസത്തിലെ പ്രതികരണങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയിരുന്നു. ഒരു കെട്ടിടം തകർന്നു വീണതായി കരുതാതെ കെട്ടിടത്തിന്റെ ഒരു ഭാഗത്തിനുണ്ടായ സ്ലിപ്പായി ഇത് കരുതണമെന്നുള്ള ഒരു വിവാദകരമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ് കഴിഞ്ഞ ദിവസം കളക്ടർ ജോൺ വി സാമുവൽ നടത്തിയത്. പക്ഷേ വ്യാപകമായിട്ടുള്ള വിമർശനം കൂടി പ്രതിഷേധം കൂടി കണക്കിലെടുത്തുകൊണ്ട് ഒരുപക്ഷെ ഈ വിശദമായിട്ടുള്ള അന്വേഷണത്തിലേക്ക് കടക്കുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. നേരത്തെ നടത്തിയ ആ ഒരു പ്രസ്താവനയ്ക്ക് അപ്പുറത്തേക്കുള്ള വിശദമായിട്ടുള്ള വസ്തുതാന്വേഷണം നടത്തുമെന്നാണ് കരുതുന്നത്. ഒരാഴ്ചത്തെ സമയമാണ് അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നത്.
കോട്ടയം മെഡിക്കൽ കോളേജിലെ അപകടത്തിൽ അന്വേഷണം ഇന്ന് ആരംഭിക്കും.
ഒരാഴ്ചക്കകം.
കളക്ടറുടെ നേതൃത്വത്തിൽ തെളിവ് ശേഖരണമടക്കം ഇന്ന് നടക്കും. വാർത്തയുടെ വിവരങ്ങൾ നൽകിയത് മിഥുൻ അയ്യപ്പനാണ് കോട്ടയത്ത് നിന്ന്.